കാര്യസാധ്യത്തിനായി ഒരു ബന്ധത്തിലേക്കും പോകരുതെന്ന് നടി Sheelu Abraham. സ്വന്തം ഇഷ്ടപ്രകാരം ഒരാളുടെ കൂടെ പോയിട്ട് പിന്നീട് ഇഷ്ടക്കേടുകൾ ഉണ്ടാകുമ്പോൾ ബലാത്സംഗം ആരോപിക്കുന്നത് ശരിയല്ല എന്നും താരം പറഞ്ഞു. വിവാഹേതര ബന്ധങ്ങളിൽ ഏർപ്പെടുന്നവരെ ഒരിക്കലും കുറ്റം പറയാനാകില്ല. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങളാകും ചിലപ്പോൾ വിവാഹേതര ബന്ധങ്ങളിലേക്ക് ചെന്നെത്തിക്കുന്നത്. അവയെല്ലാം വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാക്കേണ്ട വിഷയമല്ലെന്നും അവർ പറഞ്ഞു. സംവിധായകൻ ഒമർ ലുലുവിനെതിരായ ലൈംഗികാരോപണ വിഷയത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഷീലുവിന്റെ നിർമ്മാണത്തിലൊരുങ്ങുന്ന പുതിയ ചിത്രമായ ബാഡ് ബോയ്സിന്റെ സംവിധായകനാണ് ഒമർ. നടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഒമർ ലുലുവിനെതിരായ ആരോപണം വരുന്നതിന് മുമ്പാണ് തങ്ങൾ സിനിമ ആരംഭിച്ചത്. കോടതി നടപടികൾ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്, മറുവശത്തു കൂടി സിനിമയും. അദ്ദേഹവുമായി വളരെ സൗഹൃദമുള്ള ഒരാളാണ് താൻ. ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ലെങ്കിൽ സിനിമയെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടായിരുന്നു. എന്നാൽ ഇത്തവണ ആരോപണം ഉണ്ടായപ്പോൾ അതിനെ ചൊല്ലി വലിയ ചർച്ച കണ്ടില്ല. കാരണം ഇതൊക്കെ സിനിമാ മേഖലയിൽ സാധാരണമാണ്. മീറ്റു ആയിക്കോട്ടെ, എന്തായാലും സ്ത്രീകൾ സംസാരിക്കുന്നുണ്ട്. ഒമർ ലുലു ശരിയാണോ തെറ്റാണോ എന്നൊന്നും താൻ ആലോചിച്ചിട്ടില്ല. സ്ത്രീകളും പുരുഷന്മാരും തമ്മിലുള്ള ബന്ധമൊക്കെ വളരെ സാധാരണമാണ്. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ആളുകൾ അറിയുന്നതല്ല, അറിയിക്കുന്നതാണ്. വർഷങ്ങളോളം പരസ്പരം അറിയുന്നവർ ഇഷ്ടക്കേടുണ്ടാകുമ്പോഴോ ചതിച്ചെന്ന് തോന്നുമ്പോഴോ മുന്നോട്ട് വരുന്നത് പകപോക്കലിന്റെയൊക്കെ ഭാഗമായിട്ടാണ് തോന്നുന്നത്. ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോൾ അതിനെ എത്രത്തോളം സീരിയസ് ആയി കൊണ്ടുപോകണമെന്നും ഒരു അകൽച്ച ഉണ്ടാകുമ്പോൾ അതിനെ നേരിടാനുള്ള മാനസിക ശക്തിയും ഒക്കെ ഉണ്ടാകണം. യാതൊരു അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു ബന്ധം ജീവിതാവസാനം വരെ മുന്നോട്ട് പോകുമെന്ന് കരുതരുത്. കാര്യസാധ്യത്തിനായി ഒരു ബന്ധത്തിലേക്ക് പോകരുത്. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ വ്യക്തിത്വത്തെ തന്നെ കളഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ നിൽക്കേണ്ടതായി വരും. ജനങ്ങൾ തന്നെ നമ്മളെ ചളിവാരിയെറിയും. ജനങ്ങൾക്ക് സംസാരിക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാകുന്നത്. നിയമം സ്ത്രീകളുടെ പക്ഷത്താണെന്നൊക്കെ പറയും. എന്നിരുന്നാലും മോശക്കാരിയാക്കപ്പെടുന്നത് ഇരയാണ്. ആണുങ്ങൾ രക്ഷപ്പെട്ടു പോകും, അവർ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. വിവാഹേതര ബന്ധങ്ങൾ ശരിയാണോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്നാണ് അഭിപ്രായം. ഇപ്പോൾ എനിക്ക് അങ്ങനെയൊരു ബന്ധമില്ലെന്ന് കരുതി 10 വർഷം കഴിഞ്ഞ് അങ്ങനെ ഉണ്ടാകില്ലെന്ന് പറയാൻ സാധിക്കില്ല. നമ്മുടെ സാഹചര്യങ്ങളാണ്. ദാമ്പത്യ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കാരണമാകും പലരും വിവാഹേതര ബന്ധത്തിലേക്ക് പോകുന്നത്. അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ബലാത്സംഗം ചെയ്യുന്നത് തെറ്റാണ്, എന്നാൽ പറയാനാകില്ല. ഒരു 10-100 തവണ പോയി കഴിഞ്ഞ ശേഷം ബലാത്സംഗം ചെയ്തുവെന്ന് പറയുന്നതിനോട് തനിക്ക് യോജിക്കാനാകില്ല എന്നും താരം പറയുന്നുണ്ട്. ബലാത്സംഗം ചെയ്താൽ അവനെ അപ്പോഴേ കൊല്ലണമെന്നാണ് ഷീലു പറയുന്നത്. അടുത്തിടെയാണ് സംവിധായകൻ ഒമർ ലുലുവിനെതിരെ യുവനടി ബലാത്സംഗ പരാതി നൽകിയത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ഒട്ടേറെ തവണ തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു നടിയുടെ പരാതി. എന്നാൽ പരാതിക്ക് പിന്നിൽ വ്യക്തിവിരോധമാണെന്നായിരുന്നു ഒമർ ലുലുവിന്റെ പ്രതികരണം. നേരത്തെ പരാതിക്കാരിയായ നടിയുമായി സൗഹൃദമുണ്ടായിരുന്നുവെന്നും പിന്നീട് ഈ ബന്ധം അവസാനിച്ചപ്പോഴാണ് പരാതിയുമായി രംഗത്തെത്തിയത് എന്നും ഒമർ ലുലു ആരോപിച്ചിരുന്നു. എന്തായാലും കേസ് കോടതിയിൽ നടക്കുകയാണെന്നും അതിന് വിധി വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാമെന്നുമാണ് താരം പറയുന്നത്.